ഹായ്, നമസ്കാരം. കഴിഞ്ഞ കുറേ ദിവസങ്ങളായിട്ടേ കുറേ ആൾക്കാർ എന്നോട് ചോദിക്കാറുണ്ട്, ഇത് എന്തിൻ്റെ ക്ലാസ്സാണ്, ഇത് എം എൽ എം ആണോ, ഇത് ട്രേഡിംഗ് ആണോ, ഇത് മണി സ്കാം ആണോ, എന്താണെന്ന് മനസ്സിലാവുന്നില്ല, എന്തിൻ്റെ ക്ലാസ്സാണ് നിങ്ങൾ വെബിനാറിലൂടെ കൊടുക്കുന്നത് എന്ന്. ഇന്ന് ഞാനത് വിശദമാക്കി തരാം. ഇത് ഫ്രീലാൻസിങ് ബിസിനസ്സാണ്. അതായത് നിങ്ങൾ റൂമിലിരുന്നോ നിങ്ങൾ വീട്ടിലിരുന്നോ ചെയ്യുന്ന സ്വതന്ത്രമായിട്ടുള്ള ഒരു ബിസിനസ്. ഇത് മാസാവസാനം സാലറി കിട്ടുന്ന ഒരു ജോലിയല്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇതിന് നിങ്ങൾക്ക് Job Mindset അല്ല വേണ്ടത്, മറിച്ച് ഒരു ബിസിനസ് മൈൻഡ് സെറ്റാണ് വേണ്ടത്. ഇതിൻ്റെ സാധ്യത എത്രത്തോളം ഉണ്ട് എന്നുള്ളതാണ് ഇന്ന് നിങ്ങൾ കാണാൻ വേണ്ടി പോകുന്നത്. നിങ്ങളിപ്പോൾ ഉള്ള നിങ്ങളിപ്പോൾ ജോലി ചെയ്തുകൊണ്ടിരിക്കുന്ന ആ ഒരു രാജ്യത്ത് ഫ്രീലാൻസിങ് ബിസിനസ്സിന് എത്രത്തോളം സാധ്യതയുണ്ട് എന്നുള്ളത് നമുക്കൊന്ന് ഗൂഗിളിൽ സെർച്ച് ചെയ്ത് നോക്കിയാലോ. ഇവിടെ ഗൂഗിളിൽ ജസ്റ്റ് ഒന്ന് സെർച്ച് ചെയ്യുന്നുണ്ട്, how much do freelancers earn per month in Dubai എന്നൊന്ന് സെർച്ച് ചെയ്യുന്നുണ്ട്. നമുക്കതിൻ്റെ റിസൾട്ട് കൂടി നോക്കാം. ദുബായിൽ ഓൾറെഡി പെർ മന്ത് ഫ്രീലാൻസിങ് ബിസിനസ്സിലൂടെ അയ്യായിരം ദിറംസ് മുതൽ ഏഴായിരം ദിറംസ് വരെ ഓൾറെഡി അവിടെയുള്ള ആൾക്കാർ പെർ മന്ത് ഏൺ ചെയ്യുന്നുണ്ട്. ഇത് മാത്രമല്ല കേട്ടോ, ഇതിൻ്റെ ആ ഒരു പൊട്ടൻഷ്യൽ കൂടി കിടക്കുകയാണ്. ഇത്രയും സാധ്യത ദുബായിൽ ഓൾറെഡി ദുബായിൽ മാത്രമായിട്ടുണ്ട്. ദുബായിലുള്ള ഒരു ആവറേജ് ഫ്രീലാൻസറുടെ ഇൻകാണ് നമുക്കിവിടെ കാണുന്നത്. ഇനി നമുക്ക് വേണമെങ്കിൽ ഇതൊന്ന് മറ്റൊരു രാജ്യം കൂടി നോക്കാം. ഞാനിവിടെ ഒമാൻ എന്നൊന്ന് സെർച്ച് ചെയ്യുന്നുണ്ട്. ഒമാനിലുള്ള ഫ്രീലാൻസേഴ്സ് എത്ര വരെ ഏൺ ചെയ്യുന്നത് നോക്കാം. ഒമാനിൽ നാനൂറ് ഒമാൻ റിയാൽ മുതൽ ആയിരത്തി ഇരുന്നൂറ് ഒമാൻ റിയാൽ വരെ ഏൺ ചെയ്യുന്നുണ്ട്. അപ്പോൾ ഇത് മാത്രമല്ല കേട്ടോ, ഇതിൻ്റെ പൊട്ടൻഷ്യൽ ഇനി വേറെയും ഉണ്ട്, ഇതിൻ്റെ സാധ്യത അവിടെ വേറെയും കിടക്കുകയാണ്. ഓക്കെ, നമുക്ക് മറ്റൊരു രാജ്യം കൂടെ നോക്കാം, സൗദി കൂടെ നോക്കാം. സൗദി അറേബ്യയിൽ ആയിരത്തി എണ്ണൂറ്റി അൻപത്തി ഒന്ന് മുതൽ പന്ത്രണ്ടായിരത്തി അഞ്ഞൂറ് സൗദി റിയാൽ വരെ ഏൺ ചെയ്യാനുള്ള ആവറേജ് ഏൺ ചെയ്യാനുള്ള പൊട്ടൻഷ്യൽ അല്ലെങ്കിൽ ആ ഒരു ഏണിങ്സ് ഫ്രീലാൻസിങ്ങിന് അവിടെ നടക്കുന്നുണ്ട്. നമുക്കൊരു ഖത്തറും അതേപോലെ ഒന്ന് നോക്കാം. ഖത്തറിൽ മൂവായിരം റിയാൽ മുതൽ ഒൻപതിനായിരത്തി ഇരുന്നൂറ്റി അൻപത്തി ഒന്ന് വരെ ആവറേജ് അവിടെ ഫ്രീലാൻസേഴ്സ് ഏൺ ചെയ്യുന്നുണ്ട്. നമുക്കിനി ബഹ്റൈൻ കൂടി ഒന്ന് നോക്കാം, കാരണം പല രാജ്യത്തുള്ള ആൾക്കാർ ഓൾറെഡി നമ്മുടെ കമ്മ്യൂണിറ്റിയിലുള്ളത് കൊണ്ടാണ്. ബഹ്റൈനിൽ നാനൂറ് ബഹ്റൈൻ ദിനാറ് മുതൽ രണ്ടായിരം വരെ പെർ മന്ത് അവിടുത്തെ ഫ്രീലാൻസേഴ്സ് ഏൺ ചെയ്യുന്നുണ്ട്. ഇത് മാത്രമല്ല കേട്ടോ, ഇതിൻ്റെ പൊട്ടൻഷ്യൽ അവിടെ ഒരുപാട് വേറെയും കിടക്കുകയാണ്. നിങ്ങൾ കണ്ടല്ലോ, ഫ്രീലാൻസിങ് ബിസിനസ്സിൽ ഇത്രയും സാധ്യതകൾ നിങ്ങളുള്ള ആ ഒരു രാജ്യത്ത് തന്നെ ഉണ്ട്. ഇന്ത്യയിൽ ഇരുന്നുകൊണ്ട് ഫ്രീലാൻസ് ആയിട്ട് ദുബായിൽ വർക്ക് ചെയ്ത് കൊടുക്കാം.
അതുപോലെ തന്നെ ഒമാനിൽ ഇരുന്നു കൊണ്ട് ഫ്രീലാൻസ് ആയിട്ട് ഖത്തറിൽ വർക്ക് ചെയ്ത് കൊടുക്കാം. ഇതിന് ലൊക്കേഷൻ ഒരു പ്രോബ്ലമേ അല്ല. നിങ്ങളൊന്ന് ആലോചിച്ച് നോക്ക്, നിങ്ങൾ ഇപ്പോൾ ഉള്ള രാജ്യത്ത് ഇത്രയും രൂപ ഇത്രയും ആളുകൾ ഫ്രീലാൻസിങ്ങിലൂടെ ഏൺ ചെയ്യുന്നുണ്ട് എന്നാണെങ്കിൽ എന്തുകൊണ്ട് നിങ്ങൾക്കായിക്കൂടാ? നിങ്ങൾക്ക് ഇപ്പോൾ ഉള്ള ജോലിയിൽ തുടർന്നുകൊണ്ട് തന്നെ നിങ്ങൾക്ക് പാർട്ട് ടൈം ആയിട്ടും അതുപോലെ തന്നെ പിന്നീട് നിങ്ങൾക്കിതിനെ ഫുൾ ടൈം ആയിട്ടൊക്കെ ചെയ്യാൻ പറ്റുന്നതാണ്. ഒരു ബിഗിനറായ നിങ്ങൾക്ക് ഫ്രീലാൻസിങ് ബിസിനസ് സീറോയിൽ നിന്ന് എങ്ങനെയാണ് സ്റ്റെപ്പ് ബൈ സ്റ്റെപ്പായിട്ട് സ്റ്റാർട്ട് ചെയ്യുക എന്നുള്ളത് നമ്മുടെ ഓൺലൈൻ ക്ലാസ്സിൽ ലൈവായിട്ട് ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരുന്നുണ്ടാകും. അപ്പം നിങ്ങൾക്ക് ഇതിൻ്റെ സാധ്യത എത്രത്തോളം ഉണ്ട് എന്നുള്ളത് മനസ്സിലായിട്ടുണ്ട് എന്നാണെങ്കിൽ ഈ ഒരു വീഡിയോയ്ക്ക് നിങ്ങൾ എന്തെങ്കിലും ഒരു റിയാക്ഷൻ കൂടി തരണേ.